ഹലോ, ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ സ്വന്തം വീട്, എൻ്റെ സ്വന്തം നാട് irumbakachola എന്ന് പറയും. പാലക്കാട് ജില്ലയിലാണത്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡായി നിൽക്കുന്ന സ്ഥലമാണ് irumbakachola എന്നുള്ളത്. kanjirappuzha irumbakachola. അവിടെയാണ് എൻ്റെ വീടുള്ളത്. ആ ഡാമിൻ്റെ ബാക്കിലാട്ടോ, അല്ല സോറി ഫ്രണ്ടിലാണ് എൻ്റെ വീടുള്ളത്. രാവിലെ തന്നെ എണീറ്റ് പൂക്കളൊക്കെ നോക്കട്ടെ. പൂവിൻ്റെ ഭംഗി കാണണമെങ്കിൽ അതിൻ്റെ അടുത്ത് പോയി ഓരോ പൂക്കളും ശ്രദ്ധിക്കണം. ഞാൻ ഈ പൂക്കളെ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് നല്ല ഭംഗിയുള്ളൊരു വീഡിയോ എനിക്ക് കിട്ടി. അതായത് തേനീച്ചകൾ പൂമ്പൊടി എടുക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ മരങ്ങളുടെ മുകളിൽ ഇഷ്ടംപോലെ തേനീച്ചക്കൂടുകളുണ്ടാവും. അങ്ങനെ ഞാനത് കുറേ നേരം നോക്കി നിന്നു കേട്ടോ. പിന്നെ അത് അവിടെ നിന്ന് മാറിയിട്ട് അടുത്ത പൂവിലിട്ടത് വേറൊരു തേനീച്ചയാണ്. പിന്നെ അത് അപ്പുറത്തും എല്ലാ പൂക്കളും രണ്ട് മൂന്ന് തേനീച്ചകളുണ്ട്. മാറി മാറി ഒരു പൂവിൽ നിന്ന് അടുത്ത പൂക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ. പിന്നെ മഞ്ഞ കളറുള്ള പൂവുണ്ട് കേട്ടോ, അതിനകത്തുണ്ട് നല്ല ഭംഗിയുള്ളത് കാണാൻ. പിന്നെ അത് അവിടെ നിന്ന് മാറി അടുത്ത പൂവിലേക്ക്. ഈ തേനീച്ചകൾ പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കൂടുകളും അതിൽ തേനും നടക്കുന്നത്. നമ്മളത് വളരെ നിമിഷം കൊണ്ട് ആ കൂടെ നശിപ്പിച്ച് തേനെടുക്കുകയും ചെയ്യും. അവരെല്ലാ പൂക്കളിലും പോയി വളരെ കുറച്ച് കുറച്ച് തേനുകൾ സ്വീകരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ മല, ബാക്കിൽ ഡാമും. ഇനി നമുക്ക് ഡാമിലേക്കൊന്ന് പോവാം.
ഹായ് ഗൈസ്, ഞങ്ങൾ വിഷു പിടിച്ച വന്നിട്ട് ഡാമിലേക്ക് പോകും. നിങ്ങൾ ഉണ്ടെങ്കിൽ പോരും.
നമ്മുടെ കൊടും കല്യാണി.
kanjirappuzha ഡാമിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ നിന്നാണ് കേട്ടോ. ഇവിടെ മലകളിൽ നിന്ന് വരുന്ന വെള്ളം അങ്ങനെ വന്ന് ഡാമാവുന്ന അതിലേക്ക് ചേരുന്നതാണ്. ഇതാണ് നമ്മൾ ഡാമിലേക്ക് പോകുന്ന ചെറിയ വഴി. ഇതാണ് നമ്മുടെ ഡാം, നമ്മുടെ സുന്ദരമായ ഡാം. അവർ നിൽക്കുന്നത് കണ്ടോ, അവിടെയൊക്കെ വെള്ളം വരും. ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞത് കൊണ്ടും ഡാമിൻ്റെ ഷട്ടർ തുറന്നതുകൊണ്ടോ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ പോകുന്ന വഴി. കണ്ടോ, ചെറിയൊരു വഴി, ഇതിലൂടെയാണ് പൂരം ഇങ്ങോട്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കര കാടുകളായിരുന്നു. ഇപ്പോൾ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ച് ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. അതിന് മുകളിലൂടെ പോയാൽ അവിടെ വേറെ നല്ല ഒരു വലിയ കുളമുണ്ട്. പക്ഷെ അവർക്ക് പോകൽ ഡേഞ്ചറാണ്. ഞങ്ങൾ ഒറ്റക്കുള്ളതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോവാത്തത്. ഇത് ടുട്ടു, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങളുടെ ഡാം കണ്ടോ? ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? അങ്ങനെ നോക്കൂ, എങ്ങനെയുണ്ട്? ഞങ്ങൾ ഡാം ഇഷ്ടായോ? ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇതാണ് kanjirappuzha ഡാമാന്നുള്ളതിൻ്റെ മല, വാക്കോടൻ എന്ന് പറയും. ആ മലയുടെ പേര് വാക്കോടൻ മല എന്നാണ്. ഈ വെള്ളമൊക്കെ ഇറങ്ങി വേനൽക്കാലമാകുന്ന സമയത്ത് ഇവിടെ ആ ഭാഗം കണ്ടോ, അവിടെയൊക്കെ ഞങ്ങൾ നടന്നു പോകാറുണ്ട്.
അതൊക്കെ മുള്ളു.
ഈ മുള്ള് നമ്മുടെ ഷർട്ടിൻ്റെ ഡ്രസ്സിൻ്റെ മേത്തൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് കളിച്ചിരുന്നു കേട്ടോ പണ്ട്.
ടുട്ടു അങ്ങോട്ട് വാ, മുള്ളു കുത്താ. ടുട്ടു നോക്ക്, ഇവിടെ വെള്ളം ടുട്ടു ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു, അത്
ഇത് ഇവിടെ ഒരുപാട് കാണും കേട്ടോ. അതിന് ചെറുതും വലുതൊക്കെ ഉണ്ടാവും ശംഖ്. ഞങ്ങളത് കൊണ്ടുപോയി കളിച്ചിരുന്നു പണ്ടൊക്കെ.
ഓ കാക്കന്റെ അല്ലേ?
ശംഖ് ശംഖ് കിട്ടോ?
ശംഖ്
എടുത്തോ, എടുക്ക്.
ഇത് ഒച്ചാണോ? ശംഖ് അല്ലേ?
ആരാ പറഞ്ഞേ?
ഒച്ചിന്റെ കൂടാണ്, ഒച്ചല്ല. ആ ഒച്ചിന്റെ ആണ്, പക്ഷെ അതിൽ ഒച്ചില്ല.
ഞാൻ പണിക്കാനായി പറയക്ക.
എന്തൊരു ഒച്ച?
ആ ഒച്ചനെ കണ്ടില്ലേ? നിക്കണോ? എനിക്ക് ഒച്ചിനെ പേടിയാണ്. അതിന്റെ തോട് കണ്ട എനിക്ക് പേടിയില്ല. ഒച്ച കണ്ട എന്റെ ഓടും. ഞങ്ങളെ ഞങ്ങളെ വീട്ടിലില്ലേ ഒരു ഒച്ച ഇങ്ങനെ തട്ടിക്കണു.
ഒച്ചില്ല ഒച്ചില്ല ഒച്ചില്ല.
വെറുതെ പറയാ.
സത്യമായിട്ടും അല്ലേ? അടിക്കഴിഞ്ഞ് തട്ടിക്കുന്നില്ലേ ഇവിടെ?
ഇവിടെ ഭയങ്കര എന്താ പൂന്തി പോണ സ്ഥലം കേട്ടോ, ചളിയൊക്കെ ഉള്ളതാണ്. വൈകുന്നേരമാണെങ്കിൽ ഇവിടെ ഒരുപാട് പേര് മീൻ പിടിക്കാൻ വരും കേട്ടോ. പിന്നെ കുറച്ചും കൂടിയൊക്കെ വെള്ളം കയറി മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ പല നാട്ടിൽ നിന്നും പല ആളുകളും രാത്രിക്ക് വരും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോഷൂട്ടും ബ്രൈറ്റ് ട്യൂബ് അങ്ങനെ എല്ലാ സംഭവവും ഇവിടെ ചെയ്യാറുണ്ട്. വെള്ളമില്ലാത്ത സമയത്ത് ഇവിടെ ഒരുപാട് പേര് വരാറുണ്ട്. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ വീട്ടിലൊക്കെ വന്നിരിക്കുന്ന കുറച്ച് അപ്പുറത്തുള്ള സ്ഥലമാണ്. ശരിക്കും പ്രോപ്പർ irumbakachola എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ സ്ഥലം എൻ്റെ വീടിൻ്റെ ബാക്കിൽ തൊട്ട് ബാക്കിലുള്ളതാണ്. പിന്നെ കുറച്ച് അപ്പുറത്ത് പോയി ഇതിനേക്കാൾ ഭംഗിയുള്ള വേറെ സ്ഥലം ഇതന്നെ, ഇതിൻ്റെയൊക്കെ ബാക്കി ബാക്കിയായിട്ട് കുറച്ച് ബാക്കിലുണ്ട് irumbakachola എന്ന് പറയുന്നത് തന്നെ.
ഞാൻ പിടിച്ചതിന്റെ പോക്കറ്റിലിടാം. കുട്ടിയുടെ ഫോണിലിട്ടോ? അതാ അരച്ചു പോക്കറ്റിട്ടോ. അതങ്ങോട്ട് ഓടി പോയാലോ?
ഇപ്പോൾ വെള്ളം കുറഞ്ഞത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഭാഗത്തുകൂടി നടന്നു പോവാം. വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകാനും പറ്റില്ല.
എന്നെ പോലെ എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ.
വഴി കൂടെ പോയാ മതിട്ടോ.
എന്ത്
റിച്ച മൂടി പോയാൽ അച്ഛൻ മാത്രമേ ഉള്ളൂ പറഞ്ഞു.
ആ വെച്ച് പൂന്തി പോയാലേ അച്ഛൻ മാത്രമേ ഉള്ളൂ പറയാനത്.
ശ്രദ്ധിച്ച് നടന്നോട്ട് റിച്ച ഞാൻ കൂടെ
ശ്രദ്ധിച്ച് നടന്ന് വെച്ചു
ഇപ്പം കാണും പോലും മാറി.
എന്താ കറുപ്പൊടി കത്തില്?
അതല്ലേ അത് അത് മരം.
ആ
എനിക്ക് പോലെ ഞാൻ വരുന്നു, ഞാൻ വീണ. അങ്ങോട്ട് പോവാ.
എന്തെങ്കിലും പോവാ.
നല്ല പച്ചപ്പ്.
ഏതൊരു പാന്റും ഏതൊരു ടോപ്പും.
ഇത് കണ്ടോ, ഇവിടെ കാണുന്ന മരങ്ങളൊക്കെ അക്കേഷ്യ മരങ്ങൾ. ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത് ആളുകൾ വൈകുന്നേരം നാല് മണിയൊക്കെ ടൈമിൽ കാറ്റ് കൊള്ളാനായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അവിടെ നല്ല കാറ്റായിരിക്കും ആ സമയത്ത്. ആളുകളുണ്ടാവും ഒരു ഭാഗത്ത്, പിന്നെ കുറേ പേര് ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ടാകും, പിന്നെ ചിലവർ ഡ്രൈവിങ് പഠിക്കുന്നവരുണ്ടാകും. അങ്ങനെ ഒരുപാട് പേരുണ്ടാവും കേട്ടോ വൈകുന്നേരം ആവുന്ന സമയത്തൊക്കെ. ഇപ്പം പിന്നെ വെള്ളമായതുകൊണ്ട് ആരും വരാത്തത്. ഇവിടെ വെള്ളമൊന്നും ഇല്ലാത്ത സമയത്ത് കണ്ടോ, ആ കാണുന്ന അപ്പുറത്ത് കാണുന്ന കാട്, അവിടേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലൂടെ റോഡുണ്ട് കേട്ടോ, അതിൽ കൂടെ വണ്ടികളൊക്കെ വരാൻ സാധിക്കും കുറച്ചൊക്കെ. ഈ കാണുന്നതൊക്കെ അക്കേഷ്യ മരങ്ങളാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ അപ്പുറത്ത് ഓപ്പോസിറ്റ്, ഇതൊക്കെ അക്കേഷ്യ മരങ്ങളാണ്. ഈ കാണുന്നതൊക്കെ റബ്ബർ മരങ്ങളാണ് കേട്ടോ കൂടുതൽ അവിടെ ഉള്ളത്. ദാ അത് ഡാമിലേക്ക് എൻ്റർ ചെയ്യുന്ന ഭാഗം കേട്ടോ. വലിയൊരു തോടുണ്ട്, I mean വലിയ ചാലെന്നൊക്കെ പറയുന്നത്, നിങ്ങൾ പറയുന്നത് അറിയില്ല, ഞങ്ങളിവിടെ പൊട്ടി എന്നൊക്കെ പറയും ഇതിനെ. ഇത് കണ്ടോ, ഈ ഭാഗമാണ് ഇവിടുന്ന് ഇങ്ങോട്ടാണ് പിന്നെ ഡാമായിട്ട് മാറുന്നത്. ഇത് കണ്ടോ, അതൊരു വീടാണ് കേട്ടോ ഇവിടുന്ന് കാണുന്നത്. അവിടെ ഈ ഫാമും ഒക്കെ ഉണ്ട് ആ വീടിനകത്തെന്ന് തോന്നുന്നു. അവിടെ ആയിട്ട് തോന്നുന്നു ഫാമൊക്കെ ഉണ്ട്. പിന്നെ ഈ കരിഞ്ഞിരിക്കുന്ന കണ്ട ചെറിയ ചെടികൾ, അത് ആ മുൾച്ചെടികളാണ് കേട്ടോ. നിറയെ കാടായിരിക്കും, ഫുൾ കാടിൻ്റെ ഇടയിലൂടെയൊക്കെ നമ്മൾ വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത് പോവാം കേട്ടോ. കാട് എന്ന് പറഞ്ഞാൽ ഒരേ വലുപ്പത്തിൽ ഉള്ള നമ്മൾ പോലെ വെട്ടി നിർത്തിയതുപോലെ മുൾച്ചെടികളുണ്ടാവും. ഈ മുൾച്ചെടികൾ വലുതായത് അതാണ് അവിടെ കാണുന്നത്, ആ കരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം വന്നുകൊണ്ട് നശിച്ചു പോയതാണ്. ഇത് വേനൽക്കാലം ആകുമ്പോൾ പൊട്ടി മുളച്ച് മുൾ മുള്ളൊക്കെ മുളച്ച് നിറയെ കാടായിരിക്കും ഇവിടെ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കാരണം ഒരു കാടിൻ്റെ ഉള്ളിൽ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പോലെ ആയിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവൻ പിന്നെ ഏത് മരം കണ്ടാലും അതിന് മുകളിൽ കയറിക്കോളും.
See.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടെന്ന്. ഇതൊക്കെ നല്ല പച്ച കളറിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ വേനൽക്കാലത്ത്. അതൊക്കെ കരിഞ്ഞിരിക്കുന്നതാണ്. മല കണ്ടോ, ചുറ്റും റൗണ്ടായിട്ടാണ്, നാല് ഭാഗത്തും മലയാണ്.
അതാ അതാ മറ്റേ നമ്മള് പോയ ഡാമ്.
കാണിച്ചു.
അതാ നമ്മളെ സ്ഥലം.
വാ, പ്രശ്നം മുള്ളുത്തിയോ കേട്ടോ?
എല്ലാം മുള്ളും ജയിലാണ് ഇരിക്കുന്നത്.
അത് കാരണം വീട്ടിൽ പോയിട്ടാക്കാം.
ഇപ്പോൾ നടന്നു പോയാൽ നമ്മൾ അങ്ങോട്ടെത്തും. പക്ഷെ നമ്മൾ താണ് ഭൂമിൻ്റെ അടിയിലേക്ക് പോകും, കാരണം ഭയങ്കര ചെളിയാണ്. ഇവിടെയൊക്കെ വെള്ളമായിരിക്കും. ഇപ്പോൾ ഈ കരിഞ്ഞ് കിടക്കുന്നത് കണ്ടില്ലേ, അവിടെയൊക്കെ വെള്ളമായിരിക്കും കേട്ടോ. നമ്മൾ ആ ഭാഗത്ത് കൂടി പോയാൽ അവിടെ നമ്മൾ കുളിക്കാനൊക്കെ ആദ്യം പോയിരുന്നത് ആ ഭാഗത്ത് കൂടി നടന്നുണ്ട്. അവിടെയൊക്കെ കുട്ടികൾ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ട അതേ വീട് തന്നെയാണ്. ഈ വീടിൻ്റെ ബാക്ക് കണ്ടോ, അത് നമ്മൾ നേരത്തെ പോകുന്ന റോഡിൻ്റെ ബാക്കിലുള്ള വീടാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, കുറച്ച് വെള്ളം താണു പോയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ കുളിക്കാനൊക്കെ പോയിരുന്ന സ്ഥലം ഇതിന് ഓപ്പോസിറ്റ് കുറച്ചപ്പുറത്തുള്ളത്, അവിടെ പോയാൽ ശരിക്ക് എടുത്ത് വളരെ തൊട്ടപ്പുറത്ത് വീടുണ്ട്, രണ്ട് മൂന്ന് വീടുകൾ എടുത്ത് തന്നെയുണ്ട്. ഇനി ഞാനത് അതൊരു വീട്ടിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ട് ചെളിയൊന്നും ഇല്ലാത്ത സമയത്ത് അവിടെ പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഈ മരങ്ങളാണല്ലേ, ഈ ഭാഗത്തേക്കും വെള്ളം കയറും. പക്ഷേ ഇത് ഒരുപാടൊന്നും കയറില്ല, ഇവിടെ കുറച്ചൊക്കെ കയറും. ആ നേരത്തെ അവിടെ കണ്ടൊരു കരിഞ്ഞ് നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ നിറയെ വെള്ളം, അവിടെ നിറയെ ഉണ്ടാവും വെള്ളം. ഇവൻ പിന്നെ എവിടെ മരം കണ്ടാലും കയറിക്കോളും. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല മരങ്ങൾ ഇവിടെയൊക്കെ വന്ന് ഇരുന്നൊക്കെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം. വെള്ളമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും.
അതാ അപ്പുറത്ത്.
മയില് പീലി വിടർത്തി മരിക്കില്ലേ?
അതാ മയില്.
ആ, നിന്നോട്ട് വീഴ പോയി പിടിച്ചിരുന്നോ?
നമുക്ക് പോയി എടുത്താലോ?
വീഴട്ടോ, കാല് താത്തിരുന്നോ?
രണ്ടുപേരും ഫോട്ടോ എടുക്കാൻ വേണ്ടി മുകളിൽ കയറിയിട്ടുണ്ട് മരത്തിൻ്റെ.
പോരെ.
ആ,
അടി വേണ്ട.
ഈ മതിലിൻ്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ടോ, ഇതിലൂടെ ഞാൻ ഫസ്റ്റ് പറഞ്ഞത് ഇതിലൂടെ പോയാലൊരു കുളം കാണാൻ ഡേഞ്ചറാണ്, അതാ പോവാത്ത ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇത് നമ്മളെ പണ്ട് മഴത്തുള്ളി ഒന്ന് ഓർമ്മയുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതുണ്ടോ നോക്കി തിരഞ്ഞ് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അതിന്മേൽ വെള്ളമൊന്നും ഇല്ലട്ടോ മഴത്തുള്ളി എന്ന് പറഞ്ഞിട്ടിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പണ്ട് പറിക്കാൻ പോയിരുന്നു. ഇവിടെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ ഈ വീടിൻ്റെ ബാക്കിലൊക്കെ. പിന്നെ പോരുന്ന വഴി ചെറിയ ചാലുണ്ട്, അവിടെ കുറച്ച് ചെറിയ ചെറിയ മീനുകളുണ്ട്. അത് പിടിക്കാനായിട്ട് രണ്ടുപേരും തോർത്തുകൊണ്ട് എടുത്ത് വന്നിരിക്കുന്നത്.
എന്തിട്ടു പണി?
അങ്ങനെ എടുക്കരുത്.
ഞങ്ങള് വിഷു പിടിച്ചാ
എവിടെയാ? ഈശ്വരാ.
പക്ഷെ ഇവിടെ ആഴമില്ല.
നമ്മൾ നേരത്തെ മരത്തിൻ്റെ അവിടെ ഇരുന്നപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഉണ്ടല്ലേ, ആ ഭാഗമാണിത്. ഇവിടെയൊക്കെ വെള്ളം കയറും. ദാ ഇവിടം വരെ വെള്ളം കയറും. ആ അവിടെ എന്തെങ്കിലും ഷീറ്റുള്ളത് കണ്ടില്ലേ, അവിടെ വരെ വെള്ളം കയറും. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ ഞങ്ങൾ അപ്പോൾ തന്നെ പോന്നു കേട്ടോ. കാരണം മഴ വരുന്നുണ്ടായിരുന്നു, അപ്പോൾ വേഗം പോന്നു. പോരുന്ന വഴി ഇത് ഞാൻ പഠിച്ച സ്കൂളാട്ടോ. ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ച എൻ്റെ Nirmala L P school Irumbakachola.
സ്കൂളാണ് ഗൈസ്.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ ക്ലോസ് ചെയ്ത് അല്ലെങ്കിൽ അകത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കായിരുന്നു. ഇവിടെ ഞങ്ങൾ പഠിച്ചത്. ഈ സ്റ്റെപ്പൊക്കെ കയറി കയറിയിട്ട് ഞങ്ങൾ പഠിച്ചത്. ഇത് നേരെ ഓപ്പോസിറ്റുണ്ട് ഒരു പള്ളി.
ആ മറ്റേ വഴി കൂടെ പോവാ.
എങ്ങനെ?
ഇത് ഈ ഭാഗം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ മുകളിൽ കണ്ടില്ലേ ഈ ഓടിട്ടിരിക്കുന്നത്, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒരു ഗ്രൗണ്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ കളിക്കാനും ഓടാനൊക്കെ ഉള്ള സ്ഥലമായിരുന്നു ഇവിടെ. അപ്പോൾ ഇതൊരു സ്കൂളാക്കി.
നാല് വരെ, നാല് വർഷം.
ഇവിടെയാണ് എൻ്റെ എൽ പി ഒന്ന് മുതൽ നാല് വരെ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളാണിത്. അതിനകത്തൊന്നും കയറാൻ പറ്റുന്നുണ്ട്, മതിലിൻ്റെ അവിടെ വെച്ചിട്ട് വീഡിയോ എടുത്തിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ മറ്റ് വീഡിയോസ് നിങ്ങൾ പോയി കാണണം കേട്ടോ. പിന്നെ ഇനിയുള്ള എൻ്റെ വീഡിയോസും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മഴ വരാനായി, അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലെന്തായാലും തിരിച്ച് വേഗം എത്തണം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വാഹനത്തിൽ പോകുന്നു. Okay, bye.